ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം എല്ലാ ആളുകളും കമൻറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ കമൻറ്റ് മാത്രം ചെയ്ത് പോണ ആളുകളുണ്ട് കേട്ടോ, വീഡിയോ സ്കിപ്പ് ചെയ്ത് കണ്ടുകൊണ്ട്. അതെല്ലാം നമുക്ക് മനസ്സിലാവാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഗിവ് അവേയിൽ നമ്മൾ ഉൾക്കൊള്ളിക്കൂല കേട്ടോ. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോണ ഒരുപാട് ആളുണ്ട്. കമൻറ്റ് കൂടുതലുണ്ടാവും, ലൈക്ക് കുറവായിരിക്കും, അങ്ങനത്തെ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ ആ ലൈക്കിൻ്റെ ബട്ടണും കൂടി സൈഡിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. വീഡിയോസിൽ, എൻ്റെ വീഡിയോസിൽ സ്ക്രീനിൽ തന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും ഓരോ ചിഹ്നങ്ങൾ. ആ ചിഹ്നങ്ങൾ നിങ്ങളെ ഫോണിലും ഉണ്ടാവും. അത് സ്ക്രീനിലല്ല ടച്ച് ചെയ്യേണ്ടത്, നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ താഴെയായിട്ട് കാണും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ അതേ ഒരു സെയിം മെത്തേഡിലൊക്കെ ഒന്ന് ചെയ്യുക. ലൈക്ക് വളരെ കുറവാണ് കേട്ടോ 2-3 ദിവസങ്ങളായിട്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി ആളുകൾ വീഡിയോസ് കണ്ടാലും ലൈക്ക് ചെയ്യാൻ വിട്ടു പോണ ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഗിയർ വയർ എടുത്തിട്ട് അത് ഒറ്റ ലെയറിലായിട്ട് ലെങ്ത്തോട് കൂടിയിട്ടാണ് ഞാൻ കട്ടാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനത് 6 ലെയറാക്കിയിട്ടെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചെറിയ ലെങ്ത്തിൽ മടക്കി മടക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ അറ്റം ഇതുപോലെ ഹോളാക്കിയിട്ട് കൊടുക്കുക. രണ്ടറ്റം ഇതുപോലെ ഹോളാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് കാണിക്കണത് എന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. ഇത്തിരി ഹെവി വർക്കും കൂടിയാണ്. ഹെവി വർക്ക് എന്ന് പറയുമ്പോൾ എന്താ പറയുക, നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഓണക്കല്ല വരുന്നത്, അടുത്ത മാസം ലാസ്റ്റാണ് ഓണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്കറിയില്ല എന്നാണ് ഡേറ്റ് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ ഓണത്തിൻ്റെ ഒരു ആഘോഷത്തിന് മുമ്പായിട്ട് ഇതുപോലെ നിങ്ങൾ വർക്ക് ചെയ്ത് സെയിൽ ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിക്ക് തന്നെ സെയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഐറ്റം കൂടിയാണ്. നല്ലൊരു എമൗണ്ടോട് കൂടിയിട്ട് ഇതിൻ്റെ റേറ്റ് എത്രത്തോളം വരും എന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഗിവ് അവേ ഈ ഒരു ആഴ്ചത്തെ ഗിവ് അവേ ഇന്നത്തോടെ അവസാനിക്കുകയാണ്. നാളെ ഉച്ചയ്ക്ക് 2:30 മണിക്ക് നമുക്ക് വീഡിയോ ഉണ്ടായിരിക്കില്ല. അതിന് പകരം നമുക്ക് നറുക്കെടുപ്പായിരിക്കും ഉണ്ടാവുക ലൈവായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് ഞാൻ നറുക്കെടുക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മളുടെ സ്ഥിരം വീഡിയോസ് കാണുന്ന ആളുകൾക്ക് അറിയാവും നമ്മൾ ഏത് രീതിയിലാണ് നറുക്കെടുക്കണമെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം പരമാവധി വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ നോക്കാന്നാണ്. ഇപ്പോൾ ഈ ഒരു വീഡിയോക്ക് താഴെ ഒരാൾ തന്നെ 10 കമൻറ്റ് എഴുതിയാൽ എത്രത്തോളം അവർ വിന്നറാവാൻ ചാൻസ് ഉണ്ടെന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാക്കാം. കാരണം നമ്മൾ വീഡിയോക്ക് 100 കമൻറ്റിന് താഴെയാണ് കമൻറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിന്നറാവാൻ സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ നോട്ട് ചെയ്ത് വെക്കുന്ന പരിപാടി ഒഴിവാക്കിയത് അതുകൊണ്ടാണ്. എനിക്കും എളുപ്പം അത് തന്നെയാണ്. പിന്നെ നിങ്ങൾക്കും ഇനിയിപ്പോൾ ചില ആളുകളുണ്ട് നോട്ട് ചെയ്തിട്ട് കിട്ടാതെ പോണ ആളുകളുണ്ട്. അപ്പോൾ അവർക്കത് ടെൻഷൻ വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ഓരോ വീഡിയോസിനും എത്രത്തോളം കമൻറ്റ് ഇടുന്നുണ്ടോ, ഒരാൾക്ക് എത്രയും കമൻറ്റ് ഇടാം കേട്ടോ. എത്രത്തോളം കമൻറ്റ്, അത് ഒരേ കമൻറ്റ് ആവരുത്, എത്രത്തോളം കമൻറ്റ് ഇടുന്നുണ്ടോ അത്രത്തോളം കമൻറ്റിന് നിങ്ങൾ ചാൻസ് ഉണ്ട് കേട്ടോ വിന്നറാവാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ വീഡിയോസും ഇപ്പോൾ ഇതുവരെ അപ്ലോഡ് ആക്കിയിട്ടുള്ള വീഡിയോക്കൊന്നും വലിയ കമൻറ്റൊന്നുമില്ല. പക്ഷേ ഈ ഒരു വീഡിയോക്ക് എല്ലാ കമൻറ്റിനെക്കാട്ടിയും കൂടുതൽ കമൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ആയിരിക്കും ഞാൻ സെലക്ട് ചെയ്യുക. നാളെ നമുക്ക് വീഡിയോസ് ഉണ്ടായിരിക്കില്ല, ലൈവ് ആയിരിക്കും. ഇനി അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ കൃത്യം 2:30 മണിക്ക് തന്നെ നിങ്ങളെല്ലാവരും ലൈവിൽ പങ്കെടുക്കാൻ നോക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അതുപോലെ ലൈവിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് ആ ലൈക്കിൻ്റെ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പറ്റുകയെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നോക്കുക കേട്ടോ ലൈവ്. ഓക്കെ, അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ ലൈവിൽ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഒരു സൈഡിലോട്ടായിട്ട് എന്താ പറയുക, നമ്മളുടെ പോളൻസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഒരു കളറാണെങ്കിൽ മറ്റേ സൈഡിൽ വേറൊരു കളറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അതേ സെയിം റൊട്ടേറ്റ് തന്നെയാണ് നമ്മൾ ബാക്കിയും കൂടി ചെയ്തെടുക്കുക. അപ്പോൾ ഓരോ ഭാഗങ്ങളും ഞാൻ വെക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ. അതിൻ്റെ ഒരു പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ വർക്കിൽ ഫിനിഷിങ്ങും കുറയും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഞാൻ കറക്റ്റായിട്ട് അത് ചെയ്തെടുക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ സെൻട്രലായിട്ട് ഒരു ബ്ലൂ ബോളൻസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ താഴെയായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു മെറൂണ് പോളൻസാണ് കേട്ടോ. അപ്പോൾ സെൻട്രലിലോട്ട് ഒരു പോളൻസേ വരുള്ളൂ. എന്നതിന് ശേഷം രണ്ട് മെറൂണ് വരിക. എന്നിട്ട് അതിൻ്റെ താഴെ സൈഡിൽ ഇപ്പോൾ ഒരു സൈഡിലോട്ട് നമ്മൾ വൈറ്റാണ് കൊടുത്തെങ്കിൽ മറ്റേത് താഴോട്ട് വരുമ്പോൾ നമ്മൾ ലാവൻഡർ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് മെറ്റീരിയൽസാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബണ്ണിൻ്റെ materials, air bow materials, hair oil, ഇത്രയും ഐറ്റംസ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിലെ നമ്പർ കയറി കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, നല്ലൊരു ഹെവി വർക്ക് എന്ന് പറയാൻ കാരണം ഹെവി വർക്കുമാണ്, ഇത്തിരി സ്റ്റാൻഡേർഡോട് കൂടിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് മുടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ ഒന്ന് നോക്കി പോകും കേട്ടോ. കാരണം നമ്മുടെ ആ ബ്ലാക്ക് മുടിയിലോട്ട് ഈ ഒരു സംഭവം ചേർന്ന് കഴിഞ്ഞാൽ എത്രത്തോളം മനോഹരമായിരിക്കും എന്നുള്ളത് ഈ ഒരു വീഡിയോക്ക് ലാസ്റ്റായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. എൻ്റെ മോളെ മുടിയിൽ ഞാൻ വെച്ചിട്ട് അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയണമെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഇത് രണ്ട് രീതിക്ക് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഒന്ന്, നമ്മൾ എന്താ പറയുക, മുടി ചുരുട്ടിയെടുത്തിട്ട് അതൊക്കെ നിങ്ങൾ ഈ വീഡിയോക്ക് ലാസ്റ്റ് കാണുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്നത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതിപ്പോൾ സെയിം റൊട്ടേറ്റ് ആണ്, അപ്പോൾ ഈ ഒറ്റ തവണ കണ്ടാൽ മതി. പക്ഷേ അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട. കാരണം ആ ഓരോ ടൈമുകളിലും ഒരേ റൊട്ടേറ്റ് ആണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളോട് കൂടിയിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഓരോ ഭാഗത്ത് നമ്മൾ ചെയ്യുമ്പോൾ മറ്റേ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്ത് പോയതുകൊണ്ട് നിങ്ങൾക്കത് ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ഭാഗത്ത് നമ്മൾ ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഈ ഫസ്റ്റ് മുതലൊന്നും ഞാനതിൽ എന്താ പറയുക, നമ്മളുടെ ഗ്രീൻ ടാപ്പ് ചുറ്റിയിട്ടില്ല. കാരണം ഒത്തിരി ഗ്രീൻ ടാപ്പിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. ഇതുപോലെ കുറച്ച് നമ്മൾ ചെയ്യുക, അതിന് ശേഷം ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുക്കുക. നമ്മൾ ഈ ഒരു ചുറ്റി കൊടുക്കുന്ന ടൈമിൽ തന്നെ ആ ഒരു ഫ്ലവറിൻ്റെ കമ്പി ആയാലും അതുപോലെ ആ ഒരു പോളൻസിൻ്റെ കമ്പി ആയാലും നമ്മൾ നല്ല രീതിക്ക് തന്നെ ടൈറ്റാക്കി തന്നെ ചുറ്റി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അതവിടെ നിന്നോളും. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഗ്ലൂ ഒന്ന് വെച്ച് ഒന്നും കൂടി സെറ്റാവണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കമ്പിയുടെ മുകളിലോടായിട്ട് ആ ഒരു ഫ്ലവറിൻ്റെ താഴേക്കായിട്ട് നിങ്ങൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ചോയ്സാണ്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൽ ആ ഒരു വർക്കിൽ ഫിനിഷിങ് വേണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഫിനിഷിംഗ് ഇല്ലാതെ നമ്മളൊരു വർക്ക് ചെയ്തിട്ടും കാര്യമില്ല, നമ്മളത് വീട്ടിൽ വെക്കേണ്ടതിന് വരും, നമുക്കൊരിക്കലും അത് സെയിലിങ് നടക്കില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പോളൻസൊക്കെ കയ്യിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോസ് കണ്ടതിന് ശേഷം ഒന്ന് ചെയ്യുക. ചെയ്തിട്ട് എനിക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഒന്ന് അയച്ചു തരിക കേട്ടോ. എത്രത്തോളം ഫിനിഷിംഗ് ആക്കാൻ കഴിയും അത്രത്തോളം ഫിനിഷിങ്ങോട് കൂടി നിങ്ങൾ ചെയ്യുക. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയണതാണ്. ഇനി മെറ്റീരിയൽസ് ഇല്ലാത്ത ആളുകൾ ടെൻഷൻ ആവണ്ട, നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഒരു സൈഡിൽ ലാവൻഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് വൈറ്റാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ആ ഒരു സൈഡിൽ കൊടുത്ത അതേ സെയിം മെത്തേഡിലായിരിക്കില്ല മറ്റേ സൈഡിൽ കൊടുക്കുക. അതും കൂടി ഒക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഓരോ ഭാഗം നമ്മൾ ചുറ്റി കൊടുക്കുമ്പോൾ നല്ല ടൈറ്റോട് കൂടിയിട്ട് ഇതൊരു എന്താ പറയുക അടുത്തടുത്തായിട്ട് നിൽക്കണം. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് വേണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാൻ. എങ്കിലും നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ. ഇപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓണത്തിൻ്റെ അടുത്ത മാസം എന്തോ ആണ് ഓണം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഓണത്തിനൊക്കെ നല്ല സെയിലിംഗ് ഉള്ള ഒരു ഐറ്റം കൂടിയാണ് ഇത് കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ സെറ്റ് സാരിയോട് കൂടിയിട്ട് പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റം കൂടിയാണത്. അതിന് സെറ്റ് സാരി തന്നെ ആവണമെന്നില്ല, ഏത് ഡ്രസ്സാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റം കൂടിയാണ്. അതുപോലെ ഇതുപോലത്തെ ഐറ്റംസ് നിങ്ങൾ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഇത് ചെയ്തെടുക്കാൻ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതൊരു ഐറ്റംസും ഇപ്പം നമ്മൾ വീഡിയോസിൽ കാണുന്ന ഏതൊരു ഐറ്റംസും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി മേക്ക് ചെയ്ത് മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഞാൻ നിങ്ങളിലേക്ക് മേക്ക് ചെയ്ത ശേഷം എത്തിച്ചു തരുന്നതാണ് കേട്ടോ.
ഓക്കെ, അങ്ങനത്തെ ആളുകൾക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഭാഗം നമ്മൾ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെ ലെങ്ത്ത് കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇത്തിരി ബുദ്ധിമുട്ടാവും. നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ല, നിങ്ങൾ പരമാവധി സ്കിപ്പ് ചെയ്ത് കളയും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലെങ്ത്ത് കൂട്ടിയിട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കും. നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഒരേ രീതിയിലാണ്. നമുക്ക് ഇതുപോലെ ഞാൻ ചെയ്ത അതേ ഒരു സെയിം മെത്തേഡിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടും അതിൻ്റെ ബാക്ക് ഭാഗവും ഒരേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അത്രയും ഫിനിഷിങ്ങോട് കൂടിയിട്ടായിരിക്കും കിട്ടുക. പിന്നെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്ന ആളുകളോട് എനിക്കൊന്നും പറയാനില്ല. അവർക്ക് ഇത്രയും ഫിനിഷിങ് കുറവായിരിക്കും കേട്ടോ വർക്കിൽ. കാരണം നമ്മൾ എന്താ പറയുക, നമുക്ക് അത് സെയിൽ ചെയ്താലല്ലേ ക്യാഷ് കിട്ടുള്ളൂ. ആ ഒരു രീതിയിൽ വേണം നമ്മളത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വർക്ക് ചെയ്യാൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പുറത്തൊക്കെ സെയിൽ ചെയ്യാൻ താല്പര്യമില്ലാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കുക. കാരണം നമുക്ക് തന്നെ യൂസ് ചെയ്യാമല്ലോ. മക്കളുണ്ടെങ്കിൽ മക്കൾക്ക് യൂസ് ചെയ്യാം. അല്ല ഇതുപോലത്തെ ഐറ്റംസ് യൂസ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. ആർക്കും യൂസ് ചെയ്യാം. മാരേജ് ഫംഗ്ഷനായാലും അതുപോലെ എൻഗേജ്മെൻറ്റിനായാലും എന്തിനായാലും ഇത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഐറ്റംസാണ് കേട്ടോ. ഇതിൽ നിങ്ങൾ ഇനി എന്താ പറയുക, ഈ ഒരു കളർ തന്നെ നിങ്ങൾ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ ഉള്ളത് ആ ഒരു ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഒരു കളർ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇപ്പം നിങ്ങളൊരു സൈഡിലൊരു പിക്ചർ കാണുന്നുണ്ടല്ലോ, അത് ഞാൻ തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഒരു വർക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു തുടക്കത്തിൽ ആ ടൈമിൽ ഞാനത് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതിൻ്റെ എല്ലാത്തിൻ്റെ ഫോട്ടോസ് കാണൽ തുടങ്ങിയപ്പോഴാണ് ഓരോരുത്തരെന്നോട് വീഡിയോ ഉണ്ടോ, ഇതാ നിങ്ങൾ പുറത്തുനിന്നെടുത്ത് സെയിൽ ചെയ്യണമെന്നാണ് ആണോ എന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാൻ പിന്നീട് യൂട്യൂബിലോട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. പറ്റുന്നുണ്ടെങ്കിൽ നാളത്തെ ലൈവിലൊക്കെ ആയിട്ട് ഞാൻ പറയാം അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ല ആ സൈഡിൽ കാണുന്നത്, അതും ഞാൻ ചെയ്തതാണ്. അന്ന് നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഫോം ഫ്ലവർ അതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഓക്കെ, എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഫൈനലിലോട്ട് വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്തതെന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇത് ആ ഒരു പിക്ചറിൽ കാണുന്നതിലും ഇത്തിരി ലെങ്ത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ഏകദേശം ഒരു ലെങ്ത്ത്, അത് മോള അതേ കറക്റ്റ് അളവിനാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ ജസ്റ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ ഇത് ഇത്തിരി ലെങ്ത്ത് കൂടിയിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും ഈ ഒരു സംഭവം കേട്ടോ. ഇനി ഇത് ആർക്കെങ്കിലും വേണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ എന്താ പറയുക, നമ്മൾ ഈ ഒരു സൈഡിൽ കാണിച്ചിട്ടുണ്ടല്ലോ, അത് മോള് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ്, ഇതിങ്ങനെ ആയിട്ട് വരുന്നതാണോ, എങ്ങനെയാണെന്നൊക്കെ അത് വെച്ചത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട്, ഇത് മുടിയിൽ വെച്ചിട്ട് എത്രത്തോളം ഭംഗിയുണ്ടെന്നുള്ളത്. ഇപ്പോൾ ഞാൻ പറയാൻ കാരണം ഓണത്തിനൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതുപോലെ ഈ ഒരു രീതിയിലും നിങ്ങളിത് പെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് എന്താ പറയുക, മുടിയിലൊക്കെ നല്ല ഭംഗിയുണ്ടാകും കാണാൻ. അപ്പോൾ ഈ ഒരു രണ്ട് സെയിം മെത്തേഡിൽ ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ല ഒരു ഫൈനൽ റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണുന്നതുവരെ ബൈ.